പ്രധാന കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാര്യത്തിന് തന്നെ രണ്ട് മൂന്ന് മീനിങ്ങുകളുണ്ട്. ഇത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വൺ ഓഫ് the complicated ആയിട്ടുള്ളൊരു കാര്യമാണ് ഇംഗ്ലീഷ് മനസ്സിലാക്കാൻ. അപ്പോൾ ഇത് ഒരെണ്ണം പഠിച്ചിട്ട് ഇവൻ ഇത് അപ്ലൈ ചെയ്യാൻ നോക്കുമ്പോൾ ഇവൻ വേറൊരു സംഭവമായിരിക്കും ഈ രൂപത്തിൽ കാണുന്നത്. അപ്പോൾ ഇതല്ലല്ലോ ഞാൻ പഠിച്ചതെന്നുള്ള കൺഫ്യൂഷൻ വരും. ഇതൊന്നും രണ്ടുമല്ല, ഒരുപാടുണ്ട്. ഇതിനെ ഇഴകീറി പരിശോധിച്ച് മനസ്സിലാക്കിയാൽ മാത്രമേ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുള്ളൂ. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാനൊക്കെ പോണ സമയത്ത് ഇപ്പോൾ ഒരു ഇംഗ്ലീഷിലൊരു കോണ്ടെക്സ്റ്റിന്, ഒരു വാക്കിനോ ഇല്ലെങ്കിൽ ഒരു യൂസേജിനോ ഒരു അഞ്ച് മീനിങ് ഉണ്ടെങ്കിൽ പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ രണ്ടെണ്ണേ പഠിക്കുകയുള്ളൂ. മനസ്സിലാവുണ്ടോ? ബാക്കി മൂന്നെണ്ണം അവിടെ മിസ്സിങ് ആണ്. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഡിഫിക്കൽട്ടി വരും. അപ്പോൾ ഇതല്ലല്ലോ പഠിച്ചത്, അങ്ങനെയുള്ള കുറേ കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ വരും. മനസ്സിലാവും? അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 1 + 1 എത്രയാണ്? 2 ആണ്. പക്ഷേ ഇംഗ്ലീഷിന്റെ കേസിൽ 1 + 1 എന്ന് പറയുന്നത് 4 ആണെന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കണം. ചില കേസുകളിൽ, ഇത് എല്ലാ സിറ്റുവേഷനിലും അല്ല, ചില സിറ്റുവേഷനിലെ.